നാണമില്ലല്ലോ കണ്ടവനൊക്കെ പിടിച്ച് വീട്ടിൽ കയറ്റാൻ.
ദേ, സൂക്ഷിച്ച് സംസാരിക്കണം.
ഓ, സൂക്ഷിച്ച് സംസാരിക്കാൻ പറ്റിയൊരു മുതല്.
അധികം വൈകാതെ തിരിച്ചു വന്ന തന്റെ ആദ്യ ഭാര്യയെ ഈ രണ്ടാം ഭാര്യയെയും എന്തിനും പോകുന്ന തന്റെ അമ്മയും കൂടെ കൊലയ്ക്ക് കൊടുക്കും.
കുഞ്ഞാണെങ്കിലും ഇപ്പൊ ഇത്തിരി അഹങ്കാരം കൂടുതലാ.
ചെറിയ കമ്പ് കൊണ്ട് നല്ല തല്ല് കിട്ടാത്തതിന്റെ കുറവാ.
അച്ഛാ, പറഞ്ഞു കേട്ടില്ലേ? എന്നെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോ.
നിന്റെ വീട്ടിൽ വന്നു കയറിയെന്ന് നീ ആരോപിക്കുന്ന വസുധ നിന്റെ ഭാര്യയാണെന്ന് കൺഫേമായി. അതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്.
കണ്ണേ കനിയേ അഴകായൊരു നിലവേ കാണും കണ്ണിൻ കണിയേ, എന്നും നിറയും മധുവായൊരു കനവേ, ചോരും തേനിൻ മൊഴിയേ, വിങ്ങും മനമോടെ മിഴിയോഴുകല്ലേ, താരാട്ടു പാടാൻ താലോലമാടാനെന്നും നിന്നമ്മരികെ. പാലും തേനും തന്ന് പൊന്നേ നിന്നെ ഇന്ന് താരാട്ടിടാ. നീ അറിയാതെ നനവാറ്റാൻ പൂനിലവുണ്ട് ഈ രാവില്ലരി. കണ്ണേ കനിയേ അഴകായൊരു നിലവേ കാണും കണ്ണിൻ കണിയേ.
നിന്നോട് ആര് പറഞ്ഞു ഈ ഫോട്ടോ എടുക്കാൻ?
ഇനി ഈ ഫോട്ടോ ഇവിടെ വെക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി.
അതൊക്കെ തീരുമാനിക്കാൻ നീ ആരാ? ഈ ഫോട്ടോ വെച്ചത് ഞങ്ങളാണെങ്കിൽ ഞങ്ങൾക്കറിയാം എന്ത് വേണമെന്ന്. ചത്തുപോയത് വസുധ അല്ലാന്നൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ. നീ ഞങ്ങളുടെ ജീവിതത്തിൽ നൊഴിഞ്ഞു പോയെന്നതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാ ഞാൻ ഈ ചിത്രം ഇവിടെ സ്ഥാപിച്ചിരുന്നത്.
ഹും, ശരിയാ. ഇവിടെ ജീവിച്ചിരുന്നപ്പോ ഇതിന്റെ നൂറിലൊന്ന് പരിഗണന പോലും എനിക്ക് കിട്ടിയിട്ടില്ല. മരിച്ചെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയല്ലോ. ഇനി നീ ബുദ്ധിമുട്ടി ഈ ഫോട്ടോ അവിടെ എടുത്ത് വെച്ചാലും ഞാൻ ഞാനല്ലാതാവില്ല.
ഇങ്ങനെ കുറെ നാടകക്കാരികളെ ഞാൻ സിനിമ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ചത്തുപോയവരൊന്നും തിരിച്ചു വന്ന ചരിത്രമില്ല. അതുകൊണ്ടേ ഇത് അവിടെ തന്നെ ഇരിക്കും.
രജിതേ,
നിങ്ങളിത് കണ്ടില്ലേ? ഇവളീ ഫോട്ടോ എടുത്ത് മാറ്റി.
ഇനി ഇനി ഇതവിടെ വെക്കണ്ട.
അതെന്താ? ഇത് അവിടെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ വെച്ച ഫോട്ടോ എടുത്തു മാറ്റാൻ ഇവൾക്കെന്താ അധികാരം?
അത് ഡി എൻ എ റിസൾട്ട് വന്നു. ആ ബോഡി ഗിരിയുടെ ഭാര്യ ശ്യാമിയുടേതാണ്.
മരിച്ച് രണ്ടാണ്ട് കഴിഞ്ഞിട്ടും ശ്യാമയുടെ മരണത്തിൽ നിങ്ങൾ ഇപ്പോഴും ദുഃഖിച്ച് കരച്ചിലാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ഇത് കണ്ടാത്തോന്നും ഒരു പോക്കു പോയവള് തിരിച്ചു വന്നിരുന്നെങ്കില് നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേനേന്ന്.
ഞങ്ങളുടെ മോളല്ലേ, തെറ്റ് കാണിച്ചാലും ക്ഷമിച്ചല്ലേ പറ്റൂ.
ഭർത്താവിനെയും കൊച്ചിനെയും പാതിരാത്രിയിൽ ഉറക്കി കിടത്തിയിട്ട് കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയവള് മരുമകളായാലും മകളായാലും എന്റെ അതിർവരമ്പത്ത് കയറി വന്നാ ചാണകത്തിൽ ചൂലുമൊക്കി ഞാൻ അടിച്ചു പുറത്തിറക്കിയേനെ.
അമ്മേ മതി, നിർത്ത്.
ഈ ഏങ്ങലടിയും പൂങ്കണ്ണീരും കാണുമ്പോ എങ്ങനെ ഞാൻ പറയാതിരിക്ക?
ആ ജ്യോത്സ്യം കൊണ്ടുവന്ന ചാർത്തി നീ വായിച്ചു നോക്കിയില്ലേ?
ചാർത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട്. പൂജാരി നാളെ രാവിലെ അവിടെ എത്തും.
ഡി എൻ എ ടെസ്റ്റിന്റെ കോപ്പി കിട്ടിയോ ഗിരിയേട്ടാ?
എന്തിനാ കോപ്പി?
അല്ല, വെറുതെ ഒന്ന് നോക്കാൻ.
ആ പോലീസ് ഓഫീസർ എന്നോട് കള്ളം പറയില്ല.
ഗിരി, നമുക്ക് നാളെ രാവിലെ തന്നെ പുറപ്പെടണം.
പക്ഷേ വയ്യാത്ത കുഞ്ഞിനെ തനിച്ചാക്കി ഞാനങ്ങനെ പോകുമെന്ന് ആലോചിക്കുന്നത്.
പൂങ്കണ്ണീരൊഴുക്കുന്നവർക്കൊന്നും കൊച്ചിനെ നോക്കാൻ വയ്യല്ലോ. മോനെ ഗിരി, നീ ആ കൊച്ചിനെ കൂടി കൊണ്ടുപോയിക്കോ. അതിന്റെ തള്ളയുടെ കുഴിയില് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ. ഏതായാലും ചാവാനുള്ളവര് ചത്തു. ചത്തവരുടെ ആത്മാവിനെങ്കിലും ഗതി കിട്ടട്ടെ.
ചേച്ചി പറഞ്ഞ നേരാ, കർമ്മങ്ങളൊക്കെ ചെയ്യാൻ കുഞ്ഞും വേണ്ടി വരും.
ഓ, ഈ ദുശീലം വീണ്ടും തുടങ്ങിയോ? കുറേ കാലം ഇതൊന്നും ഇല്ലായിരുന്നല്ലോ.
ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഭ്രാന്തായി. സമാധാനം എന്തെന്നറിഞ്ഞിട്ട് ദിവസങ്ങളായി.
നിങ്ങൾ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ട ബോഡി വേറെ ആണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ പോലീസ് കേസോ മറ്റോ ആവോ?
ഒന്നും മനഃപൂർവ്വമല്ലാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഗിരി പരാതിപ്പെട്ട
ഗിരിയോ?
ഗിരി ഗിരിധരൻ നമ്മളിവിടെ കുഴിച്ചിട്ട്,
നമ്മളോ?
അല്ല ഞാൻ ഞാനിവിടെ കുഴിച്ചിട്ട ശ്യാമയുടെ ഭർത്താവ് നല്ല പിടിപാടുള്ള ആളാണെന്നാ കേട്ടത്. അയാളെങ്ങാനും പരാതിപ്പെട്ടാ അവസാനം എന്ത് സംഭവിച്ചാലും ഞാൻ എൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും.
പൊല്ലാപ്പാവോ? നിങ്ങളോടാ ചോദിച്ചത് വല്ല പൊല്ലാപ്പാവോ എന്ന്.
ആ ആ ചിലപ്പോൾ ആവും. പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനാ അയാൾക്കിവിടെ കുഴിമാടത്തിനടുത്ത് പൂജ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് സമ്മതിച്ചത്. ആ പ്രശ്നം ഒന്ന് ഒതുക്കിയിട്ട് വേണം വസുധയുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ.
അവളുടെ കാര്യത്തിലേ നിങ്ങൾ തീരുമാനം എടുക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു.
നിന്റെ വാക്കും കേട്ട് അവളെ കുത്തിപ്പിടിച്ചിവിടെ നിന്ന് പുറത്തിറക്കിയെങ്കിലേ ജാമ്യം കിട്ടാതെ ഞാൻ ഇപ്പോഴും അകത്ത് കിടന്നേനെ.
അപ്പോ ഇനിയുള്ള കാലം മൊത്തം അവൾ ഇവിടെ കഴിയട്ടെ എന്നാണോ? മതി കുടിച്ചത്,
ആ അതോടെ വയ്ക്കേ.
വേണ്ടാന്ന്.
ആ ഇവിടെ വയ്ക്കടേ. മനുഷ്യത്തിൽ സമാധാനമായിട്ടിരിക്കാൻ നോക്കുമ്പോഴാ. അല്ല, നീ പറഞ്ഞ പോലെ അവളിപ്പം തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാം, അല്ലെങ്കിൽ അങ്ങോട്ട് കുത്തി കൊല്ലാം.
ഈ കഴിഞ്ഞ രണ്ട് വർഷം അവൾ എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ആരവളോട് ഇക്കാര്യം ചോദിച്ചാലും അവൾ അതിൽ നിന്ന് ഒഴിവാവും.
ആ
നിങ്ങളോടാ ഞാനീ പറയുന്നത്, വല്ലതും കേൾക്കുന്നുണ്ടോ?
എടി, നിന്നെ പോലെ തന്നെ ഒരു ആയിരം വട്ടം ഞാൻ അവളോട് ചോദിച്ചില്ലേ?
അതെ, ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം, അപ്പൊ അവള് പറയും.
എന്നാ എന്നാ നീ പോയി ചോദിക്കേ. ചോദിക്കേണ്ട രീതി പോലും നിനക്കെന്താ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവാത്തേ? ഒരു സമാധാനവും തരൂല.
ഒന്നും പറഞ്ഞാലും മനസ്സിലാവൂല.
ഞാനെല്ലാം കേട്ടു. വെറും മഴയല്ലടാ, തീമഴയാ ഇപ്പൊ ഈ വീട്ടിൽ പെയ്യുന്നത്. നിനക്ക് മാത്രമല്ല അതിന്റെ പൊള്ളല്. രചിതയോട് ദേഷ്യത്തിൽ നീ സംസാരിക്കരുതായിരുന്നു.
ഞാൻ പറയുന്ന എന്താ അവക്ക് മനസ്സിലാവാത്തേ?
മനസ്സിലാക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലാണ് അവള്. അത് നീയും മനസ്സിലാക്കണം. തഞ്ചത്തിൽ വേണം രചിതയോട് ഇടപെടാൻ.
ഓ,
എല്ലാം ഇട്ടെറിഞ്ഞ് അവൾ ഇറങ്ങിപ്പോയാലേ അറിയാലോ, നീ വെറും വട്ടപൂജ്യം. ദേ, വസുധയോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ നിനക്കേ പറ്റൂ. രണ്ട് വർഷം മുമ്പ് വരെ നിന്റെ ഭാര്യയായി നിന്റെ മക്കളുടെ അമ്മയെ ജീവിച്ചോളാ അവള്. എടാ, നിന്റെ മുന്നിൽ അവൾ ഒന്നും ഒളിക്കില്ല, മനസ്സ് തുറക്കും. എടാ, ഈ കഴിഞ്ഞ രണ്ടു വർഷം അവൾ എവിടെയായിരുന്നു എന്ന് അവളുടെ നാവുകൊണ്ട് അവൾ നിന്നോട് പറഞ്ഞാ നോക്ക്. പുഷ്പം പോലെ നിനക്ക് അവളെ ഇലയ്ക്ക് മുള്ളിന് കേടില്ലാതെ ഒഴിവാക്കാം.
ആ ഓ
മനസ്സിലായോ? ഏ, എവിടെ നാശം.
Giri എത്തിയായിരുന്നു?
ഇല്ല. ആരാ?
ആ, ഞാൻ ഗിരിയുടെ സുഹൃത്താ സോജൻ.
ഓ
സോജാ. ആ, നീ നേരത്തെ എത്തിയോ?
ഇല്ല, ഇപ്പോൾ എത്തിയതേ ഉള്ളൂ.
ആ
ആ വരൂ.
ആ ആ.
വാ മോളെ.
അമ്മേ,
ആ ആഹാ, മോള് മിടുക്കിയായല്ലോ.
ഇവിടുന്ന് പോയതിനു ശേഷം മോൾക്ക് സുഖമില്ലാതായി. മരുന്നും ആശുപത്രിയൊക്കെ ആയിട്ടായിരുന്നു.
മോക്കെന്താ പറ്റിയേ?
അമ്മ എന്നോട് മിണ്ടണ്ട. എന്നെ എന്തിനാ അമ്മ പറഞ്ഞു വിട്ടത്? അതുകൊണ്ടല്ലേ എനിക്ക് ശ്വാസം മുട്ടലും പനിയൊക്കെ വന്നത്.
മോളെ, അത് മോളുടെ അച്ഛൻ തനിച്ചായി പോകുന്ന കരുതിയാ അമ്മ മോളോട് പോവാൻ പറഞ്ഞത്.
ഞാൻ ഇനി അമ്മയുടെ അടുത്തുനിന്ന് പോവില്ല.
മോളെ, കഴിഞ്ഞ തവണത്തെ പോലെ വാശി പിടിച്ച് നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്.
അമ്മ വന്നേ.
എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം?
താൻ സഹായിച്ചതുകൊണ്ടാണല്ലോ ഞങ്ങൾക്കിവിടെ കയറി ഇറങ്ങേണ്ടി വരുന്നത്. എന്റെ മോളെ താൻ അനാഥപ്രേതം പോലെ ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടത്.
അങ്കിൾ, അങ്കിളും സോജനും കൂടെ അങ്ങോട്ട് ചെല്ല്, ഞാൻ വരാം. ചെല്ല്.
സോറി സനീഷ്.
ചെയ്തു പോയ അബദ്ധത്തിന് ഞാനല്ലേ നിങ്ങളോട് സോറി പറയേണ്ടത്?
എന്നാലും നിങ്ങളുടെ പറമ്പിൽ പൂജയും കർമ്മങ്ങളും ചെയ്യാൻ നിങ്ങൾ സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. Thanks.
ആ
എന്നാ ഞാനങ്ങോട്ട്.
ശരി.
വസുധയോട് ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
ആൾമാറാട്ടക്കാരികളൊന്നും സത്യം പറയാറില്ല.
ആൾമാറാട്ടക്കാരിയാണോന്നറിയാനാ ഞാൻ ചോദിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷം വസുധ എവിടായിരുന്നു?
ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൊണ്ട് ചെല്ലാൻ നിന്നെ ആരാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
എന്നെ ആരും പറഞ്ഞു വിട്ടതല്ല, ഞാൻ സ്വയം ചോദിക്കുന്ന ചോദ്യാ.
അങ്ങനാണെങ്കിൽ ഉത്തരം സ്വയം അങ്ങ് കണ്ടെത്തിയാൽ മതി. എനിക്ക് പറയാനുള്ള സൗകര്യമില്ല.
അപ്പോ നീ ആൾമാറാട്ടക്കാരിയാണെന്ന് സ്വയം സമ്മതിക്കുകയാണല്ലേ?
ഉം, അതെ, അതുകൊണ്ടാണല്ലോ പുറത്ത് നടക്കുന്ന ആ കാഴ്ച ഇവിടെ എല്ലാവർക്കും കാണേണ്ടി വന്നത്. പിന്നെ ഞാനില്ലാതിരുന്നത് നിനക്ക് ഗുണമായല്ലോ, ആ വിടവ് നികത്താൻ പറ്റിയല്ലോ.
എന്റെ സംശയങ്ങൾക്ക് ഉത്തരം തരാൻ നിനക്കെന്താ ഒരു മടി?
എന്നോട് ചോദ്യം ചോദിക്കേണ്ട അർഹതയും അന്തസ്സും നിനക്കില്ലാത്തതുകൊണ്ട്.
ഈ വീട്ടില് ആരും നിന്നെ ഈ നിമിഷം വരെ അംഗീകരിച്ചിട്ടില്ല. എന്നിട്ട് നീ കണ്ടവന്റെ മോളെ ചുമലി ചുമക്കുന്നത് എന്തിനാ?
അതിനെ അമ്മയാവണം, എന്നാലേ മനസ്സിലാവൂ.
ദേ കൊച്ചേ, അമ്മേന്ന് വിളിച്ച് അവളുടെ കൂടെ കൂടി ഞാൻ വാങ്ങി വെച്ചേക്കുന്ന ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഈ വീട്ടിലിരിക്കാനാ പ്ലാനെങ്കി കഴുത്തിന് പിടിച്ച് ഞാൻ പുറത്താക്കും.
ഓ പിന്നെ.
എടി,
വേണ്ട, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോട് മതി, കുഞ്ഞിനോട് വേണ്ട. വാ മോളെ.
രണ്ടിനെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ആ കൊച്ചിന്റെ കാര്യം ഇനി അവളോടൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആ കൊച്ചിന്റെ മുഖം അവളുടെ മുഖം ഒരുപോലെയാണ് ഇരിക്കുന്നത്. ആ ഗിരിയും അവളുമായിട്ട് എന്തോ ഒരു ഇടപാടുണ്ട്. എടി, ആ കൊച്ച് അവളുടെ തന്നെയാ. ഈ കാണിക്കുന്നതൊക്കെ നാടകം അവളുടെ. ഇതെന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഐനുവും ലച്ചുവുമായുള്ള സാദൃശ്യം തികച്ചും യാദൃച്ഛികമോ? ജാനകി പറഞ്ഞതിലെ സത്യാവസ്ഥ അന്വേഷിച്ചാൽ എവിടെ എത്തിത്തീരും? ഗിരിയും വസുധയും തമ്മിലുള്ള കഥയുടെ ചുരുളഴിയുവാൻ ഇനി ദിവസങ്ങൾ മാത്രം. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.